അവന്മാർ വീട്ടിൽ കയറി പ്രശ്നം ഉണ്ടാക്കിയതാ സംഗതി ഇത്ര അലമ്പായത്. ഇതിപ്പോ എനിക്ക് സ്വന്തം വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയാ. ഛേ.
നീ വിഷമിക്കണ്ട.
വാങ്ങിച്ച കാശ് തിരിച്ചു കൊടുക്കാതെ ഈ പ്രശ്നം സോൾവ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നാൽപ്പതിനായിരം രൂപ പണിയാണ് അളിയാ. കക്കണ്ട വരും.
കൽക്കണ്ടോ?
കൽക്കണ്ടല്ല, കക്കണം. മോഷണം, റോബറി, ഒരു ബണ്ടിച്ചോ സ്റ്റൈൽ, ഒരു ഹൈ ലെവൽ റോബറി.
അളിയാ ഉണ്ട്, ഒരു ഐഡിയ ഉണ്ട്. ആൻസിയുടെ എൻഗേജ്മെന്റ് വകയിൽ ഞാൻ ട്വൻറ്റി തൗസൻഡ് അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടത് മറ്റൊരു ട്വൻറ്റി. അപ്പു പറഞ്ഞാലും കാര്യമില്ലാതില്ല.
ആ
മോഷണം, റോബറി, അതാണ് ഈ ഏക പോംവഴി. എനിക്കറിയാവുന്ന ഒരാളുണ്ട്, കക്ഷി പഴയൊരു പ്ലാന്റർ പുലിയ.
രശ്മിയുടെ അച്ഛനാ?
നീയൊന്ന് അടങ്ങടാ. നല്ല പൂത്ത പണമുണ്ട് ആളുടെ കയ്യിൽ. നൈസായിട്ട് ഡീൽ ചെയ്താൽ നോ പ്രോബ്ലം.
ആള്, സ്ഥലം, ഫാമിലി, ഇത് മൂന്നും അറിയണം.
അത് മൂന്നും നീ എനിക്ക് വിട്ടേര്. കാരണം ഫാമിലി എനിക്ക് നന്നായിട്ട് അറിയാം, വീടും അറിയാം, വീടിരിക്കുന്ന സ്ഥലവും അറിയാം. വീട്ടിൽ അയാളുടെ ഒരേ ഒരു മകൻ, പിന്നെ അയാളുടെ ഒരേ ഒരു ഭാര്യ. ഒരേ ഒരു ഭാര്യയല്ല, അയാളുടെ ഭാര്യ. അത് വലിയ കാര്യമാക്കണ്ട. അടിച്ചു മാറ്റുന്നത് വേറെ എവിടെ നിന്നുമല്ല, എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ. മമ്മി, അപ്പച്ചൻ്റെ കാർ ഞാൻ എടുക്കുവാണേ.
കാർഡോ?
കാർഡല്ല, കാറ്.
അതൊക്കെ നീ നേരിട്ടങ്ങ് ചോദിച്ചാ മതി.
ഏയ്, ഞാൻ ചോദിക്കില്ല, മമ്മിയും ചോദിക്കണ്ട. ഞാൻ കാർ എടുക്കുക. അപ്പച്ചൻ ചോദിച്ചാ മമ്മി അങ്ങ് പറഞ്ഞാൽ മതി.
എന്നെ കൊണ്ടൊന്നും പറ്റൂല.
ഓ, എന്നാ വേണ്ട, നമുക്കുണ്ടല്ലോ കാറ്, ഞാനതെടുത്തോളാം.
എങ്ങോട്ടാ? കള്ളു കുടിക്കാനാ?
നീ ഓടി പിശാചേ.
നീ പോയില്ലേ?
ദേ പോയി, മമ്മിയുടെ പണി നടക്കട്ടെ.
ആ ആഹാ.
തോമസ് ചേട്ടാ, തോമസ് ചേട്ടാ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, ഗേറ്റ് തുറക്ക്, ഗേറ്റ് തുറക്ക്.
ഏ എടി എടി മോളിയേ,
ഹലോ, ഞാനൊരു ഫ്രണ്ടിന്റെ വീട് വരെ പോവാ അപ്പച്ചാ.
നീ എവിടെയാ? എടാ, നീ എൻ്റെ എ ടി എം കാർഡ് എടുത്തു?
എ ടി എം കാർഡോ? ഞാനോ? ഏയ്,
ഡാ, അപ്പച്ചന്റെ കാർഡ് നീ എടുത്തോ? സത്യം പറയണം.
ഞാൻ എന്തിന് കാർഡ് എടുക്കണം? മമ്മി ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്ത കാര്യം എന്നാ പറ.
ഡാ, അപ്പച്ചന്റെ എ ടി എം കാർഡിൽ നിന്ന് ആരോ ഇരുപതിനായിരം രൂപ എടുത്തെന്ന്.
ഏ, ഇരുപതിനായിരം രൂപയോ? ആര്? എപ്പോ? എന്നിട്ട്?
ഡാ, ഉരുണ്ട് കളിക്കല്ലേ. അപ്പച്ചൻ പറഞ്ഞല്ലോ അതിന്റെ പിൻ നമ്പർ നിനക്കറിയാന്ന്.
അയ്യോ മമ്മി, എന്റെ ഡെയിലി ചേരാനുള്ള ഇരുന്നൂറ് രൂപ വീട്ടിൽ നിന്ന് തന്നെ തരുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനെടുക്കണം? പോലീസിൽ അറിയിച്ചോ?
പോലീസിലൊക്കെ അറിയിച്ചു. ഒരു കാര്യം അറിഞ്ഞാ മതി, അവര് പിടിക്കാൻ പോകുന്ന കള്ളൻ നീയാണോന്ന്. അതാ ആദ്യമേ അങ്ങോട്ട് വിളിച്ചേ.
ഛേ, ഈ മമ്മി എന്താ ഒരു വിശ്വാസമില്ലാത്ത പോലെ.
ഇത് ചെയ്തവൻ ആരാണേലും കൊണ്ടോരടങ്ങി. നീ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ. ഉം. അവനൊന്നും അല്ല, പാവം ചെറുക്കൻ. നിങ്ങൾ വെറുതെ അവനെ കാര്യമില്ലാതെ.
എനിക്കിത് തീരെ വിശ്വാസമില്ല. ഒന്നുകിൽ അവൻ, അല്ലെങ്കിൽ അവന്റെ അറിവോടെ വേറെ ആരും. അറിഞ്ഞുകൊണ്ട് എനിക്കിട്ട് വെച്ചതാ. ഹലോ, ഏ ആളെ കിട്ടിയോ? ആ, എന്നാ ഞാൻ സ്റ്റേഷനിലോട്ട് വരാം.
വേറെ ഒറ്റ മണിക്കൂറുണ്ടല്ലേ ഞാൻ യവനെ പൊക്കിയത്. നമ്മളെടുത്താണ് യവന്റെ ഒക്കെ വേലത്തരങ്ങൾ. ഇങ്ങോട്ട് മാറിയില്ലടാ ഞാട്ട്. എന്താടാ എന്റെ മോന്താലി, അവന്റെ ഒരു ടൈ കോട്ട്. എന്താടാ എന്റെ ബാഗിനകത്ത് എന്താടാ?
ഒന്നുമില്ല സർ.
എന്താടാ നോക്കണം, നീ കഥകളി പഠിച്ചിട്ടുണ്ടാടാ? ഏ?
ആ, പറ്റിയൊരു മുതല് പണ്ടോ അറിയാൻ മണ്ടനാണ്.
അയ്യോ, I am sorry, I am sorry,
I'm sorry, it's okay, it's okay. കണ്ണിന് കാഴ്ചയില്ലാത്തതുകൊണ്ട് കണ്ടില്ല.
സോറി, ഞാനും ശ്രദ്ധിച്ചില്ല.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. നിങ്ങൾ ആരാ എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഒരു ഉപകാരം ചെയ്യോ?
Yes, sure, tell me. നമുക്കൊക്കെ ജീവിതത്തിൽ ഉപകാരം ചെയ്യാൻ കിട്ടുന്ന ഓരോ അവസരമല്ലേ? Tell me, tell me, no problem.
ഇതെൻ്റെ എ ടി എം കാർഡാ.
Okay,
ഇതിനകത്തുനിന്ന് ഒരു ഇരുപതിനായിരം രൂപ എനിക്ക് എടുത്തു തരുമോ?
twenty thousand rupees.
ആ, പിൻ നമ്പർ അതിനകത്തുണ്ട്. ആ ആ ആ ആ
Sure, don't worry, അതൊക്കെ ഞാൻ ഏറ്റു. മോനോട് വെയിറ്റ് ചെയ്യേ, ഇപ്പൊ ശരിയാക്കി തരാം. ഇത് മോൻ്റെ ഇരുപതിനായിരം രൂപ.
ആ ആ
ഇത് മോൻ്റെ റെസീപ്റ്റ്.
ആ
ഇത് മോൻ്റെ A T M card.
ആ വളരെ ഉപകാരം sir.
Okay sir? No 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 no, ഏട്ടൻ ഒരു ഏട്ടനാണെന്ന് കരുതിയാൽ മതി. ഒരു ദിവസം ഒരു ഉപകാരം, അതാണ് എൻ്റെ ലക്ഷ്യം.
ഓ
ഇന്ന് മോൻ, നാളെ മറ്റൊരാൾ, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
ഓ great sir.
No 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 no, ഏട്ടൻ.
ആ ആ ഏട്ടാ ഏട്ടാ ഏട്ടൻ്റെ പേര്?
എൻ്റെ പേര് ജാക്കി, ജോക്കി, റേഡിയോ ജോക്കി.
അപ്പൊ ജോലിയോ? ഓ ആ ആ ആ ഈ ഉപകാരം ഏട്ടൻ ഒരിക്കലും മറക്കില്ല.
അപ്പം ഞാൻ പോട്ടെ മോനെ, ടേക്ക് കെയർ. ആ
ഏ ആ എന്തൊരു പുണ്യാളാടാ ഇവൻ.
ആ.
ഈ സീനൊക്കെ എത്രയോ സിനിമകളിൽ കണ്ടു മടുത്തേക്കനാണ്. വല്ല അനഗ്രഹജീവിയായിരിക്കും.
എന്താണ്ടാ നോക്കണത്? യവൻ കള്ളനാണെങ്കിലും ആളൊരു മണ്ടനാണ് കേട്ടാ. അല്ലെങ്കിൽ വേറൊരാളുടെ കാർഡിൽ നിന്ന് പണം അടിച്ച് മാറ്റുമ്പോ യവനൊരു ഹെൽമെറ്റ് എങ്കിലും എടുത്ത് തല്ലി വെച്ചൂടെ? ക്യാമറയും കോപ്പും ഒക്കെ അകത്തുണ്ടെന്ന് ഇപ്പോഴത്തെ പീക്കിരി പുള്ളരൊക്കെ വരെ അറിഞ്ഞൂടെ സാറേ? യവൻ വേറെ മണ്ടായി.
ഞാൻ പറയുന്നത് സത്യമാണ് സാർ. അയാളൊരു കണ്ണുപൊട്ടനായാണ് വന്നത്. എ ടി എമ്മിൽ നിന്ന് കാശെടുക്കാൻ കാർഡും തന്നു. അവനൊരു കള്ളനായിരുന്നെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
എന്നിട്ട് നിങ്ങൾ ആ പണം എന്ത് ചെയ്തു?
സാറേ, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്നും അറിയില്ല. ഞാനൊന്ന് ചോദിച്ചോട്ടെ സാർ, സാറിൻ്റെ അക്കൗണ്ടിൽ ഇരുപതിനായിരം രൂപയേ ഉള്ളോ? സാറിൻ്റെ നിലയും വിലയും വെച്ച് എന്തായാലും അതിൽ കൂടുതൽ കാണില്ലേ? മോഷ്ടിക്കാനായിരുന്നെങ്കിൽ എനിക്കത് മുഴുവൻ എടുത്തുകൂടായിരുന്നോ?
ഒരു ദിവസം കാശ് വലിക്കണേന് ഒരു കണക്കില്ലേടാ സാറേ. യവൻ കള്ളൻ, ഞാൻ പറയിപ്പിക്കാം സാറേ ഇപ്പൊ. വാ
അപ്പച്ചാ, ഇയാൾ പറയുന്നത് സത്യമാണെന്നാ എനിക്കും തോന്നുന്നത്.
എന്നാ
ആരെങ്കിലും ഈ പാത്രം ചീറ്റ് ചെയ്തായിരിക്കും. ഇങ്ങനത്തെ തരികിടകളൊക്കെ ഒരുപാട് ഈ കാലത്ത് നടക്കുന്നുണ്ട്.
അപ്പൊ എന്റെ ഇരുപതിനായിരോ?
പിന്നെ അപ്പച്ചൻ അതൊക്കെ വലിയ തുകയാണ്.
ആഹാ,
വേണമെങ്കിൽ ഞാൻ തരാം, വേണോ പറ.
എടാ കൊച്ച, ഞങ്ങൾക്ക് ഇതൊക്കെ വലിയ തുകയാണ് കേട്ടോ.
ചുമ്മാ കേസാക്കി പിന്നെ അതിന്റെ പിന്നാലെ തൂങ്ങി പുലിവാലി പിടിച്ച പണി അപ്പച്ച. അപ്പച്ചൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്.
പറഞ്ഞു വിടറോ ഇയാളെ, എനിക്ക് കേസൊന്നുമില്ല.
അയ്യോ സാറേ, ഞാൻ
Thank you sir, thank you very much, thank you sir.
oh,
മതി മതി, ഇത്രയും താങ്കിയൊക്കെ മതി. ഇതിൽ കൂടുതലൊന്നും ജെർമിയ സാറിനെ കൊണ്ട് താങ്ങാൻ പറ്റൂല. സാർ കാരണം എവനെ വിളിച്ചോണ്ട് എവന്റെ പേരും അഡ്രസ്സും ഒക്കെ എഴുതി വാങ്ങിച്ചു വെച്ചിട്ട് വിട്ടാ അത് കേട്ടാ.
ശരി.
എന്നെ നാളെ കാണാനുള്ളതാണ്.
തന്റെ പേരെന്താന്നാ പറഞ്ഞേ?
I am ജാക്കി.
നേരത്തെ നീ വേറെന്തര പേരല്ലേടാ പറഞ്ഞ?
അത് ജനാർദ്ദനൻ, സ്കൂളിലിട്ട പേരാണ് സാർ.
വാ, സ്കൂളിൽ പഠിച്ച പേരെന്ന് ഞാൻ പറഞ്ഞില്ലേ സാറേ, യവൻ ഫ്രോഡാണ്.
താനൊന്ന് പോടൂ.
Thank you sir, thank you very much sir.
ആ,
മോനാണ് എന്നെ മനസ്സിലാക്കിയത്. മോൻ മാത്രം. മോൻ്റെ മനസ്സിൽ നന്മയുണ്ട് sir. You are really very lucky. ഇങ്ങനെയൊരു മകനെ കിട്ടിയതിൽ സാറിന് അഭിമാനിക്കാം. Be proud of your sir.
ഓ, ഒന്ന് ഇറങ്ങി പോടൂ.
Thank you sir.
ഒത്തിരി ഇറങ്ങി പോടെ നിന്ന് ചവിട്ടി തിരിക്കാതെ.
എല്ലാവരോടും thank you sir, thank you sir.
ആ ആ.
Writer sir, thank you.
ഇനി നിന്ന് അടിച്ചതിനെ ചവിക്കല്ലാതിരിക്കും. ഇറങ്ങി പോടാ.
ശരി സാർ, thank you sir.
സ്ത്രീയും പുരുഷനും തമ്മിൽ എന്ത്? അവൾ അവന്റെ ആരാണ്? കൂട്ടുകാരിയാണോ? അതോ വെറും ഉപഭോഗ വസ്തു മാത്രമാണോ? ഈ അന്വേഷണത്തിന്റെ ഭാഗമാകാൻ ഈ ചടങ്ങിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സ്ത്രീ സമത്വവേദിയുടെ ഗർജിക്കുന്ന സിംഹികളെ, നമ്മളിൽ ഓരോരുത്തരിലും നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വേദനയുടെ ഒരു നെരിപ്പോടുണ്ട്. ആ ചെറുകനലുകളെ ഊതി ഊതി ഒരു വൻ ജ്വാലയാക്കി മാറ്റുക. ജയ് നാരി! ആ, ഇതാ നമ്മുടെ അനിഷേധ്യ നേതാക്കൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. Put your hands together. സ്ത്രീ സമത്വവേദിയുടെ സംസ്ഥാന ചെയർപേഴ്സണും കേരളക്കരയുടെ രോമാഞ്ചവും സ്ത്രീത്വത്തിന്റെ കാവൽ മാലാഖയുമായ നമുക്ക് പ്രിയപ്പെട്ട കവയിത്രി നയനകുമാരി.
പ്രസ്ഥാനത്തിന്റെ നെടുംതൂണായ president Shrimati Vasundhara, joint secretary Shrimati Gangadevi, joint secretary Shrimati Yashoda, joint secretary Shrimati Cicily. ഇനി നിങ്ങളോട് സംവേദിക്കാൻ മലയാളത്തിന്റെ പ്രിയ കവയിത്രി ശ്രീമതി നയനകുമാരിയെ വേദിയിലേക്ക് ഹാർദമായി ക്ഷണിക്കുന്നു. Please come madam.
വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന സമത്വവാദികളായ സഹോദരിമാരെ, എല്ലാവർക്കും നമസ്കാരം. സ്ത്രീയും പുരുഷനും സമന്മാരല്ല. ഏതൊക്കെ മാനദണ്ഡങ്ങൾ വെച്ച് നോക്കിയാലും സ്ത്രീ പുരുഷനേക്കാളും വളരെയേറെ മുന്നിലാണ്. പുരുഷ മേധാവിത്വത്തെ തച്ചുടയ്ക്കാനായി ഞാൻ ചില ഗൈഡ് ലൈൻസ് മുന്നോട്ട് വെക്കുകയാണ്. അതിലൊന്ന്, ചിട്ടയായ വ്യായാമത്തിലൂടെ നമ്മൾ സ്ത്രീകൾ പുരുഷനൊപ്പം കരുത്താർജിക്കുക. രണ്ട്, അടുക്കളയിലെ പാചക കലാപരിപാടിയിൽ സ്ത്രീയും പുരുഷനും തുല്യ പങ്കാളിത്തവും ഉത്തരവാദിത്തവും ഉറപ്പുവരുത്തുക. മൂന്ന്, നിയമത്തിന്റെ നൂലാമാലകളില്ലാതെ സ്ത്രീക്ക് പുരുഷനെ ഡൈവോഴ്സ് ചെയ്യാനുള്ള സ്പോട്ട് ഡൈവോഴ്സ് സിസ്റ്റം നടപ്പിലാക്കുക. അതിനായി മൊബൈൽ കോടതികൾ ലഭ്യമാക്കുക. നാല്, ഡെലിവറി ഡെപ്പോസിറ്റ്. ഓരോ ഗർഭധാരണത്തിനും പ്രസവത്തിനും ഭർത്താവ് ഒരു നിശ്ചിത തുക ഡെലിവറി ഡെപ്പോസിറ്റായി ഭാര്യയുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുക. അഞ്ച്, മെയിൽ അബ്സ്റ്റിനൻസ്. പുരുഷനോടുള്ള ആസക്തി ഓരോ സ്ത്രീയും വർജിക്കുക.
ഉം, ഇതൊക്കെ വല്ല നടപ്പുവശമുള്ള കാര്യമാണോ?
സഹോദരിമാരെ, വിശ്വസിക്കുക, ഈ ലോകത്തിന്റെ പടിഞ്ഞാൺ നിങ്ങളുടെ കയ്യിലാണ്.
തള്ളയെ ആരെങ്കിലും പറഞ്ഞ് പറ്റിച്ചു കാണും.
പുരുഷന്മാർ നിങ്ങളുടെ കാൽച്ചുവട്ടിലെ വെറും കൃമി മാത്രം. ജയ് നാരി.